Hello, happy new year. ഇറാഖിൽ വന്നിട്ട് ആദ്യത്തെ ഷോപ്പിങ്ങിന് പോവുകയാണ് ഞാനും എൻ്റെ മൂന്ന് ഫ്രണ്ട്സും. ശ്രീ ചേച്ചി ടാക്സിക്കാരൻ വന്നപ്പോൾ അവരോട് എത്ര രൂപയാണെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ സ്ഥലം എവിടെയാണെന്നൊക്കെ പറയാനായിട്ട് ഹബൂബി മാർക്കറ്റിലാണ് പോകുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഹബൂബി മാർക്കറ്റിൽ പോകുന്നത്. നമ്മൾ വന്നിട്ട് ഇപ്പം കുറച്ച് ദിവസം ആയതേ ഉള്ളൂ. ചേച്ചിക്ക് അറബി അറിയാം. ചേച്ചി അതുകൊണ്ട് സ്ഥലമൊക്കെ ചോദിച്ച് ഞങ്ങൾ വണ്ടിയിൽ കയറി. കുറച്ച് ദൂരമേ ഉള്ളായിരുന്നു. ഇവിടുത്തെ മൂവായിരം രൂപ മൂവായിരം ഇറാഖി ദിനാറായിരുന്നു ടാക്സിക്ക് അവിടം വരെ പോകാനായിട്ട്. പിന്നെ ഞങ്ങളൊരു മൊബൈൽ ഷോപ്പിൽ കയറി. എനിക്ക് ചാർജർ എന്റേത് കാണാതെ പോയിരുന്നു ഞാൻ കൊണ്ടുവന്ന വഴിക്ക്. അപ്പോൾ ഇരുപത്തി ഇത് ഇരുപത്തി അയ്യായിരം റിയാലാണ് ഇവിടുത്തെ. ഇവിടുന്ന് ഒരു ചാർജറും ഒരു ഹെഡ്സെറ്റും ഞാൻ വാങ്ങി. ഇവിടെ പതിനെണ്ണായിരം റിയാലായി. ഈ വട്ട് കേസ് നടുക്ക്, ആ റോഡിൻ്റെ നടുക്ക് പോയി നിന്നിട്ടൊക്കെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുത്താണ് കാണുന്നത്. പിന്നെ ഇവിടെ എല്ലാം മിക്സഡാണ്. ഇവിടെ നമ്മൾ ചന്തയിലൊക്കെ പോകുന്ന പോലെ തന്നെ എല്ലാ ഷോപ്പും പിന്നെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും മീനും ഇറച്ചിയും എല്ലാം ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു കടകളാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഞങ്ങൾ കുറേ ഷൂ ഷൂ ഒക്കെ മേടിക്കാനുള്ള കടയിൽ കയറി. വൈറ്റ് ഷൂസൊക്കെ മേടിക്കണമായിരുന്നു. പിന്നെ ചെരുപ്പ് ഒക്കെ വാങ്ങി. ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. പക്ഷേ ഇവിടുത്തെ വിലയും നമ്മുടെ വിലയും അനുസരിച്ച് നോക്കുമ്പോഴത്തേനും നമ്മുടെ നമ്മുടെ അവിടെയാണ് എനിക്ക് കുറച്ചുകൂടെ വില കുറവായിട്ട് തോന്നിയത്. ഇവിടെ എല്ലാത്തിനും ഒരുവിധം നല്ല പ്രൈസാണ്. പിന്നെ ഞങ്ങൾ ബെഡ്ഷീറ്റ് വാങ്ങിച്ചു. ബെഡ്ഷീറ്റൊക്കെ ഇവിടെ മീറ്റർ മുറിച്ച് തരുന്നതാണ്. പിന്നെ കട്ടിയുള്ള നമ്മുടെ ബ്ലാങ്കറ്റ് പോലുള്ള ചെറിയത്, പിന്നെ ചുരിദാറിനുള്ളത്, അബായ തയ്ക്കാനുള്ളത്, അങ്ങനെ പല സെക്ഷനുണ്ട്. അതെല്ലാം മീറ്റർ കണക്കിന് മുറിച്ച് തരികയാണ് അവർ ചെയ്യുന്നത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പം വീണ്ടും ഫോട്ടോഗ്രാഫർ അവളുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് ഷോപ്പിംഗ് ചെയ്തു. അവിടുന്ന് ഒരു ഫ്ലാസ്കും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ഇവിടുത്തെ സ്റ്റൗ ഒക്കെ ആണെങ്കിൽ ഇലക്ട്രിക് നമ്മുടെ സ്വിച്ച് കറണ്ടിൻ്റെയാണ്, കറണ്ടേ കുത്തി പ്രവർത്തിക്കുന്നത്. പിന്നെ കുറച്ച് പ്ലാസ്റ്റിക് പൂ പൂവൊക്കെ ഉണ്ടായിരുന്നു, ഫ്ലവർ ഫ്ലവർ വേഴ്സൊക്കെ. അതൊന്നും ഞങ്ങൾ നോക്കിയില്ല, നമ്മൾ വന്നതല്ലേ ഉള്ളൂ, അതിൻ്റെയൊക്കെ കടക്കാനുള്ള ഇനി ടൈമുണ്ടെന്ന് കരുതി. പ്ലാസ്റ്റിക് ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്ട്രോബെറി വാങ്ങി.
ഈ പൂവിന്റെ ഫോട്ടോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ ഒരു കുഞ്ഞ് കട കണ്ടു. അവിടെ ഒരു കുഞ്ഞ് അമ്മൂമ്മയും കണ്ടു. ഇതാ കണ്ടോ, ഞാൻ വിളിച്ചപ്പോഴത്തേന് എന്നെ ചിരിച്ചു കാണിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങി. ഇത് ഇഞ്ചിയാണെന്ന് കണ്ടുകൊണ്ടാണ് പോയത്. ഇഞ്ചി അല്ലാതെ വേറെ എന്തോ ഒരു സാധനമാണ്. പിന്നെ മീൻ കടയിൽ പോയപ്പോൾ എന്താണ്ട് വെള്ളത്തിലിട്ടേക്കുന്ന മീനെ കണ്ടു ജീവനോടെ. പിന്നെ അവിടെ ആകെ കടമീനെന്ന് പറയാനായിട്ട് ഇത് മാത്രമേ കണ്ടുള്ളൂ, മങ്കട. കടമീൻ എവിടെയാണെന്നൊന്നും അറിയത്തില്ല. ഇവിടെ ആകെ ഞങ്ങൾക്ക് ഇത് ആറ്റുമീൻ മാത്രമേ കണ്ടുള്ളൂ, ആ മങ്കട. പിന്നെ എല്ലാം ജീവനോടെയാണ് കിട്ടുന്നത്. പിന്നെ കോഴി, താറാവ്. താറാവെന്ന് പറഞ്ഞാൽ ചെറുതല്ല, വലിയ ഭീമാകാരം പോലെയുള്ള താറാവിനെയൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ ഇത്രയും കഴിഞ്ഞ് ഞങ്ങളുടെ ഷോപ്പിംഗ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഹോസ്റ്റലിന്റെ അവിടോട്ടുള്ള റോഡാണ്. കവറൊക്കെ പിടിച്ചിട്ട് നേരെ പോവുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഹോസ്റ്റൽ. ഇവിടെ വന്നപ്പോഴത്തേനും സെക്യൂരിറ്റി വന്ന് വാതിൽ തുറക്കാനായിട്ട് വന്നു. അവർ വൈഫിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളോട് നമ്മുടെ വെള്ളിയാഴ്ച ഇവരുടെ ഒരു ആഘോഷ ദിവസമല്ലേ, അപ്പം ജുമാ മുബാറക്ക് പറയാനായിട്ട് ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. Thanks for watching.